മാഡം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആദ്യം നമുക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടണം മാഡം.
എനിക്കറിയാമല്ലോ, അതൊക്കെ എനിക്കിനി എന്നെ പഠിപ്പിക്കണ്ട.
ആശാനെ ആശാനെ വിളിക്കണം, എടോ ഒന്നും പൊടോ ഒന്നും വിളിക്കരുത് മാഡം. ഇവിടുത്തെ അങ്ങനത്തെ ഇന്ത്യൻ രീതി അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ,
ആ സീറ്റ് ബെൽറ്റ് ഇടാൻ പോലും തള്ളയ്ക്ക് അറിയാൻ മേല. മലയാളം അറിയാമല്ലോ അല്ലേ മാഡം? നീ ഇംഗ്ലീഷ് അറിയാൻ മേല. മാഡത്തിന് മലയാളം അറിയാമല്ലോ?
അറിയാം അറിയാം.
അറിയാത്ത പിള്ള ചൊറിയും പറഞ്ഞോളും. മാഡം ഗിയർ ആദ്യം പഠിക്കാം. ആദ്യം സീറ്റ് ബെൽറ്റ് ഇട്ടല്ലോ.
ഇട്ടു ഇട്ടു ഇട്ടു.
ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. കണ്ടോ ഗിയർ കണ്ടോ? കണ്ടോ ഗിയർ കണ്ടല്ലോ?
ആശാന്റെ ആശാൻ.
ഇതിൽ ഇവിടെ നോക്കൂ മാഡം പ്ലീസ്.
Okay okay
കണ്ടോ? ഇത് ഫോറ് ത്രീ ഫൈവ് കണ്ടോ?
ഓക്കെ ഓക്കെ
മലയാളത്തിൽ പറഞ്ഞു തരാം മാഡം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇതേ നമ്മൾ ഗിയർ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു.
ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് നോക്കൂ മാഡം,
നോക്കുവാണ് നോക്കുവാണ്.
നോക്കുവാടോന്നോ?
ആശാൻ ആശാൻ, ഞങ്ങള് ആശാൻ ആശാൻ.
ആ ആശാൻ, ആ എപ്പോഴും ഓർമ്മ വേണം. ആശാൻ ആശാൻ. വണ്ടി ഫ്രണ്ടിലേക്ക് എടുത്തു, ക്ലച്ചെന്ന് പതുക്കെ കാലഴിച്ചു, വണ്ടി ഫ്രണ്ടിലേക്ക് പോകുന്നു, മൂവ് ചെയ്യുന്നു. കണ്ടോ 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 കണ്ടോ? ഇത് ആർ കണ്ടോ മാഡം?
കണ്ടു കണ്ടു. ഞങ്ങള്
റിവേഴ്സ് റിവേഴ്സ് മാഡം. ക്ലച്ചെന്ന് പതുക്കെ കാലഴിക്കുക.
ഞങ്ങൾ അമേരിക്കയിലൊക്കെ പ്ലെയിന്
ആ മേഡം അവിടുന്ന് കാലെടുക്കുക, അത് ആ ബ്രേക്ക്, അത് അത് ഡ്രൈവിംഗ് സ്കൂളിലെ പഠിപ്പിക്കുക, അവിടെ ചവിട്ടാതെ.
ഒക്കെ എനിക്കറിയാം അറിയാം.
ആ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിഞ്ഞോളും.
ചെറുമ്പ് ചെറുമ്പ് എന്നെ ചെറുമ്പ്. What what what.
വാട്ടല്ല, അവിടെ ബ്രേക്ക് ചവിട്ടില്ല, അവിടെ ബ്രേക്ക് ഉണ്ട്, അതേ ചവിട്ടണ്ട, ഞാൻ ചവിട്ടിക്കോളാം. ആദ്യം മേഡത്തിന് പഠിപ്പിക്കട്ടെ.
Okay
ആ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഷിയറിങ് പിടിച്ച് പുറകോട്ട് എടുക്കുക, ഇങ്ങനെ പുറകോട്ട് നോക്കി.
okay okay.
ഓക്കെ, ഇനി ആ പ്ലെയിനൊക്കെ ഓടിച്ച് കാണും, ഇത് ഇന്ത്യൻ റോഡാ.
ഞാൻ പ്ലെയിൻ വരെ അമേരിക്കയിൽ ഓടിച്ചിട്ടുണ്ട്. Indian Indian wash wash Indian.
ഇത് ഇങ്ങനെ Shearing പതുക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഓടിക്കുക. കണ്ടോ മേഡം?
കണ്ടു കണ്ടു കണ്ടു.
ആ ഷിയറിങ് നേരെയാക്കുക, കണ്ടോ?
ഓക്കെ. ആ
ആ ഇനി മേഡം ഒന്ന് ന്യൂട്രാക്കി, ന്യൂട്രാക്കി. ഇതാ ന്യൂട്ര്, റിവേഴ്സ് പോകുന്ന ന്യൂട്ര്.
ന്യൂട്രൽ ന്യൂട്രൽ ന്യൂട്രൽ.
മേഡം ആദ്യം കണ്ടു പഠിക്കൂ പ്ലീസ്.
കണ്ടു കണ്ടു, എനിക്കറിയാം. അമേരിക്കൻ ഞങ്ങൾ ഒത്തിരി വണ്ടി പ്ലെയിന്.
അമേരിക്കയിലെ റോഡ് വേറെ, ഇത് ഇന്ത്യൻ റോഡ് വേറെ പ്ലീസ്.
What?
എങ്ങനെ തള്ളയോട് പറഞ്ഞു മനസ്സിലായി. ഇത് ഫസ്റ്റ് കണ്ടോ,
First first, second second.
ഇത് second. One two three four five six.
Okay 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 okay.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ആ ഇനി നമുക്ക് തുടങ്ങാം.
തുടങ്ങ തുടങ്ങ.
ഇത് റിവേഴ്സ്, ഷീറിങ് ഇങ്ങനെ നേരെ പിടിക്കുക.
റിവേഴ്സ് റിവേഴ്സ്. ഓക്കെ.
കണ്ടോ മാഡം?
കണ്ടു കണ്ടു.
ആ ഇനി റിവേഴ്സ് ഇങ്ങനെ എടുക്കുന്നു, പതുക്കെ ക്ലച്ചേന്ന് കാലഴിക്കുന്നു.
Clutch clutch What clutch? What clutch?
ആ തള്ളെ, അവിടുന്ന് കാലെടുക്കുക ബ്രേക്കേന്ന്. അവിടെ ആ സൈഡിൽ ബ്രേക്കുള്ള ഡ്രൈവിംഗ് സ്കൂൾ വണ്ടിയല്ലേ?
ആ.
ശരി മാഡം.
ശരി.
ഓക്കെ, പുറകോട്ട് എടുത്തു. ഇങ്ങനെ പുറകോട്ട് പതുക്കെ എടുക്കുക. ഫസ്റ്റ്.
ഫസ്റ്റ് ഫസ്റ്റ് പഠിച്ചു പഠിച്ചു.
കണ്ടുപഠിച്ചോ? സ്റ്റീറിങ്ങിൽ ഇതേപോലെ കൈ പിടിക്കുക. ഇങ്ങനെ കൈ പിടിക്കുക.
പിടി- ആ, ഓക്കെ ഓക്കെ.
ആ, ഫ്രണ്ടിലേക്ക് എടുക്കാം.
Front front.
ഇങ്ങനെ എടുത്തു, കണ്ടോ?
എടുത്തിട്ട് കണ്ടു കണ്ടു കണ്ടു.
കണ്ടല്ലോ?
കണ്ടു കണ്ടു.
ഇനി ന്യൂട്രൽ കണ്ടോ?
കണ്ടു കണ്ടു, ന്യൂട്രൽ.
ഇങ്ങോട്ട് നോക്ക്. കറുത്ത കണ്ണാടി വെച്ച് ഇറങ്ങിയൊക്കെ പണ്ടാരത്തള്ള.
Not What?
കണ്ടോ? അല്ല, കറുത്ത ലിവർ ലിവർ കണ്ടോ കണ്ടോ കണ്ടോ? ഇങ്ങനെ ന്യൂട്രൽ കണ്ടോ?
Neutral neutral.
ആ, ഇത് first, second, third, fourth, fifth.
Second, third, fourth, Fifth.
ആ, ഇത് ന്യൂട്രൽ.
Neutral.
ഇത് റിവേഴ്സ്.
റിവേഴ്സ്.
ഇവിടെ ശ്രദ്ധിക്കേ മാഡം.
ശ്രദ്ധ.
പുറകോട്ട് എടുക്കാം.
പുറകോട്ട് പുറകോട്ട്.
റിവേഴ്സ് കണ്ടു പഠിച്ചല്ലോ?
പഠിച്ചു പഠിച്ചു പഠിച്ചു.
ആ, ഇനി മേഡം ഒന്ന് ഫസ്റ്റ് ഇട്ടേ. എൻ്റെ പൊന്ന് മേഡം, ഇരുന്ന് മുക്കാതെ അങ്ങോട്ട് റിവേഴ്സ് ഫ്രണ്ട് ഫസ്റ്റ് ഇട്.
ശരിയാണ്.
ഫസ്റ്റ് ഇട്ടോ? ഫസ്റ്റ് ഇട്ടല്ലോ.
ഫസ്റ്റ്.
ഇനി ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നേരെ സ്റ്റീറിങ് ആക്കി നേരേക്ക് നേരെ ഇങ്ങനെ എടുക്കുക. ഉണ്ടല്ലോ.